നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സസ്യത്തെ പറ്റിയാണ്. സോപ്പിംഗ് കായ. ശരിക്കും പറഞ്ഞാൽ പ്രകൃതിദത്തമായ ഡിറ്റർജൻറ്റ് അല്ലേ? അതായത് സോപ്പിംഗ് കായ പറഞ്ഞാൽ അതിൽ ധാരാളം സപ്പോണിൻ അടങ്ങിയിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ വസ്ത്രം അലക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് സോപ്പിംഗ് കായ. ഇതിനെ ഉറിഞ്ചിക്കായ, പല പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഹിന്ദിയിൽ ഇതിനെ റീത്ത എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഈ സോപ്പിംഗ് കായ പൊടി ഇപ്പോൾ റീത്ത പൊടി എന്നുള്ള പേരിലാണ് കേരളത്തിലും അധികമായിട്ടും അറിഞ്ഞു വരുന്നത്. നമ്മളെ കേരളീയര് സോപ്പ് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും? അതായത് ഇപ്പോൾ ചന്ദ്രിക സോപ്പാണ് അല്ലേ ആദ്യമായിട്ട് കേരളത്തിലുണ്ടാക്കിയ ഒരു ആയുർവേദ ഒരു സോപ്പ് എന്ന് പറഞ്ഞാൽ ചന്ദ്രിക സോപ്പ്. അത് ഉണ്ടായിട്ടുള്ള ഒരു വർഷം എടുത്താൽ മതി, നമുക്കറിയാം എത്ര വർഷമായിട്ടുണ്ടെന്ന്. അപ്പം അതിലും മുൻപ് ഈ സോപ്പിംഗ് കായ അല്ലെങ്കിൽ റീത്ത അല്ലെങ്കിൽ ഉറിഞ്ചിക്കായ നമ്മുടെ ഭാരതത്തിലുടനീളം ഉണ്ടായിരുന്നു. നമ്മളിതിൻ്റെ കായകൾ പൊട്ടിച്ചിട്ട് തല്ലി പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിലെ സാപ്പോണിൻ പുറത്തു വരും. അത് വച്ച് വെള്ളത്തിൽ അങ്ങ് കലക്കി കഴിഞ്ഞാൽ നല്ല പതയാണ്. അത് വെച്ച് നമുക്ക് തുണികൾ അലക്കാം, നല്ലോണം അഴുക്ക് പോവും. ഇനി അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കേശ സംരക്ഷണത്തിന്, അതായത് മുടി തിളക്കമുള്ളതാവാനും മുടിയിലെ താരൻ പോവാനും അഴുക്ക് പോവാനും എന്തിന് പേൻ പോവാൻ വരെ വളരെ ഉത്തമമാണ് നമ്മുടെ സോപ്പിംഗ് കായ. ഇനി അതുകൊണ്ട് തീർന്നില്ല കേട്ടോ, ചർമ്മത്തിൽ ഇതുപോലെ തന്നെ അലർജിയൊക്കെ ഉള്ളവർക്ക്, ഇപ്പോൾ മേടിക്കുന്ന സോപ്പുകളൊക്കെ അലർജി ചിലർക്ക് ഭയങ്കരമായിട്ട് സ്കിൻ ഡ്രൈ ആവണം. അപ്പം അങ്ങനെയുള്ളവർക്കും നല്ലൊരു പ്രകൃതിദത്തമായ ഒരു സോപ്പാണ് നമ്മുടെ സോപ്പിംഗ് കായ അല്ലെങ്കിൽ ഉറിഞ്ചിക്കായ. ഈ സോപ്പിംഗ് കായ ഉണ്ടല്ലോ, ഇത് സാപ്പിൻഡേസി കുടുംബത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സാപ്പിൽഡസ് ട്രൈഫോളിയേറ്റസ് എന്നുള്ളതാണ്. സംസ്കൃതത്തിൽ ഇതിനെ ഫേനില, കുച്ചഫല, രീഠ, സോമവൽക്ക അങ്ങനെ പല പേരുകളിലത് പറയുന്നുണ്ട്. മലയാളത്തിലാവട്ടെ നമ്മൾ കുറിഞ്ചിക്കായ, ചവക്കായ, പശകൊട്ട, സാവുങ്കായ് അങ്ങനെ പല പേരിൽ മലയാളത്തിലൂടെ നമ്മൾ വിളിക്കുന്നുണ്ട്. ഹിന്ദിയിൽ പറഞ്ഞുല്ലോ നമ്മളിതിനെ എന്താ പറയുക, റീത്ത റീത്ത എന്നാണ് വിളിച്ചിരുന്നത്. കൂടാതെ വാഷ്നട്ട്, താലി, ബൂണ്ടി, കോട്ടൈ, കുംകുടുകായ അങ്ങനെ പല പേര്, ദോടാനി അങ്ങനെയൊക്കെ ഇത് അറിയപ്പെടുന്നത്. ഭാരതത്തിലുടനീളം കണ്ടുവരുന്ന ഒരു സസ്യമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സോപ്പിംഗ് കായ. ഇനിയിപ്പോ സോപ്പിംഗ് കായ കാണാനില്ല, അതിന്റെ തൈ പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. റീത്താപ്പൊടി ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. സോപ്പിംഗ് കായ നമുക്ക് പൊടിച്ചിട്ടാണ് റീത്താപ്പൊടി നമ്മൾ പറഞ്ഞിട്ട് വിപണിയിൽ ലഭിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ അത് ഷാമ്പു ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത് കൂടാതെ സ്വർണ്ണപ്പണിക്കാര് സ്വർണത്തെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരാണ് കൂടുതലും ഇപ്പോൾ സോപ്പിംഗ് കായ ഉപയോഗിച്ച് വരുന്നത്. ഇപ്പോഴും ഉൾഗ്രാമങ്ങളിലൊക്കെ പഴയ വളപ്പുകളിലൊക്കെ സോപ്പിംഗ് കായ കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കെമിക്കൽ ഷാമ്പു അല്ലെങ്കിൽ കെമിക്കൽ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെയൊക്കെ ശിരോചർമ്മം വളരെ ഡ്രൈ ആയി പോകുന്നു എന്നുള്ളൊരവസ്ഥയുണ്ട് അല്ലേ? പലർക്കും ചൊറിച്ചിൽ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അതിലൊക്കെ എത്രയോ മഹത്തരമാണ് പ്രകൃതി നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഈ പ്രകൃതിദത്തമായ ഡിറ്റർജൻറ്റ്. ശരിക്കും പറഞ്ഞാൽ അതിന് പഴുത്ത പഴങ്ങളുടെ നല്ല മണം കേട്ടോ. സോപ്പിംഗ് കായ നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ സാപ്പോണിയം പുറത്ത് വരുമ്പം പഴങ്ങളുടെ ഒരു ഗന്ധമാണ് ഉണ്ടാവുക. അപ്പം അത് വെച്ച് നമ്മൾ തുണി അലക്കിയാലും ഇതേ ഗന്ധമാണ് ഉണ്ടാവുക. അപ്പോൾ പറഞ്ഞല്ലോ, റീത്താപ്പൊടി ഉപയോഗിച്ച് തുണി അലക്കാൻ പറഞ്ഞാൽ നമുക്ക് ഇത്തിരി കോസ്റ്റ്ലിയാണ്. പക്ഷെ നമ്മുടെ വളപ്പിലൊരു സോപ്പിംഗ് കായ മരം ഉണ്ടെങ്കിൽ ശരിക്കും 7 വർഷമൊക്കെ കഴിയുമ്പോൾ അത് കായ്ക്കാൻ തുടങ്ങും. ശരിക്കും അതിൻ്റെ ഗുണം ഇതെല്ലാം നമ്മുടെ കുട്ടികൾ കണ്ടറിയണം. കാരണം നമ്മുടെ പ്രകൃതി തന്നെ ഇങ്ങനെ ഒരു ഡിറ്റർജൻറ്റ് തന്നിരിക്കണു പറയുമ്പോൾ അവർ മനസ്സിലാക്കണം ഈ പ്രകൃതി എത്ര എത്ര വരദാനങ്ങളാണ് നമുക്ക് തന്നിരിക്കണേ എന്നുള്ളത് അല്ലേ. ഇനി ഇത് കൂടാണ്ട് വസ്ത്രം അലക്കാം എന്ന് പറഞ്ഞു. ഇതിന് ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇത് സ്കിൻ വൈറ്റനിങ്ങിന് ഉപയോഗിച്ച് വരുന്നത്. കാരണം നമുക്ക് ചൊറിച്ചിലൊക്കെ പോകാനൊക്കെ വളരെ നല്ലതാണ്. ഇനി മുടിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്ക് സോപ്പിംഗ് കായ പൊട്ടിച്ചിട്ട് അത് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൽ ചീവിക്കുക, അതായത് ശിക്കാക്കായ്, ഇത് രണ്ടും ചേർത്ത് നമുക്ക് പിറ്റേ ദിവസം നമുക്ക് ഷാമ്പുവിന് പകരമായിട്ട് ഉപയോഗിക്കാം. ഇപ്പൊ നമ്മളൊരു വൃന്ദാവനത്തിൽ നമ്മളൊരു ഹെയർ പാക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നെല്ലിക്കയും ശിക്കാക്കായ്, സോപ്പിംഗ് കായ് എല്ലാം ചേർത്തിട്ടാണ് കൊടുക്കണേ. അപ്പോഴും ഈ പറഞ്ഞ പോലെ അഴുക്കുകളെല്ലാം പോവാനും താരം പോവാനും ഈ പറഞ്ഞ പോലെ പേൻ പോവാൻ വരെ വളരെ ഉത്തമമാണ് നമ്മുടെ സോപ്പിംഗ് കായ. ഇതാണ് കേട്ടോ റീത്താപ്പൊടി അല്ലെങ്കിൽ സോപ്പിംഗ് കായപ്പൊടി. ഇവിടെ വൃന്ദാവനത്തിലുള്ളതാണ്. പറഞ്ഞല്ലോ, നമ്മളെ സോപ്പിംഗ് കായാണ് നമ്മുടെ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ അത് പൊട്ടിച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതെടുത്ത് നമുക്ക് പാത്രം കഴുകാൻ കൊടുക്കാം, നിലം തുടയ്ക്കാൻ ഉപയോഗിക്കാം. പറഞ്ഞല്ലോ ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു അല്ലേ. ഇത് കൂടാണ്ട് അത് ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ചെടികളിലെ ജൈവ കീടനാശിനിയായിട്ട് വരെ ഉപയോഗിക്കാം. അപ്പോൾ പ്രകൃതി തന്നെ എന്താ പറയുക, സസ്യങ്ങൾക്കുള്ള കീടനാശിനിയെ വരെ തയ്യാറാക്കി തരിക അല്ലേ. ഇനി പറഞ്ഞല്ലോ ഇത് നമ്മൾക്ക് ഷാമ്പു ഉപയോഗിക്കാം, സോപ്പ് ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ തൊലിയിൽ നിറം വർദ്ധിക്കാനായിട്ട്, തൊലി സോഫ്റ്റ് ആക്കാൻ, മൃദുവാക്കാൻ വേണ്ടിയിട്ട്, കൂടാതെ സോറിയാസിസ് പോലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ അലർജികളുള്ളവർക്കൊക്കെ ഇത് വളരെ ഉത്തമമാണ്. കാരണം ആന്റിഫംഗൽ ഗുണങ്ങളുള്ളതുകൊണ്ട് ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. പിന്നെ പറഞ്ഞു തലയിൽ തേക്കാൻ വളരെ ഉത്തമ പറഞ്ഞു. സ്വർണം പോലുള്ള വിലപിടിച്ച വസ്തുക്കളൊക്കെ നമുക്ക് വൃത്തിയാക്കാനായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി പുരാതന കാലം മുതലേ ആയുർവേദത്തിലെ വൈദ്യ രംഗത്ത് പോലും ഇത് ഉപയോഗിച്ചിരുന്നു. അതായത് അപസ്മാരം, ആസ്മ പോലുള്ള ചികിത്സയ്ക്കുള്ള മരുന്നുകളിൽ കൂട്ടായിട്ട് ഇതിൻ്റെ വേരുകൾ, തൊലിയൊക്കെ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇല്ല കേട്ടോ സോപ്പിംഗ് കായ വിശേഷം. ഇതിന് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെ പണ്ടൊക്കെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുമ്പോൾ അതിൽ ബാക്ടീരിയയുടെ അംശം കുറയാൻ വേണ്ടിയിട്ട് അതിൽ സോപ്പിംഗ് കായ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പറഞ്ഞു, പാത്രം കഴുകാനായിട്ട്, നിലം തുടയ്ക്കാനായിട്ട് എല്ലാത്തിനും ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതല്ല, വീട്ടിൽ കായയുണ്ട്, നമുക്ക് റീത്ത കായ, സോപ്പിംഗ് കായ ലഭ്യമാണെങ്കിൽ അത് പൊട്ടിച്ചെടുക്കുക, വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോൾ അതിലെ പൊട്ടിക്കഴിയുമ്പോൾ അതിലെ സാപ്പോണി പുറത്ത് വരും. അത് കൈ കൊണ്ടൊന്ന് ഞെരണ്ടി വയ്ക്കുക. അപ്പോൾ അത് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നല്ല സോപ്പ് അതിൻ്റെ സപ്പോണിലെല്ലാം പുറത്ത് വന്നിട്ടുണ്ടായിരിക്കും. മണത്തിന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ഗന്ധവും കൂടി ചേർത്ത് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമുക്ക് നിലം തുടയ്ക്കാനോ പാത്രം കഴുകാനോ തുണികളിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇനിയല്ല, ഇങ്ങനെയല്ല, നേരിട്ട് സോപ്പിംഗ് കായ ഉണ്ടെങ്കിൽ കയ്യിലിങ്ങനെ പൊടി ഞെരടി കഴിഞ്ഞാൽ അത് പൊട്ടിയതിൽ സാപ്പോണിയും പുറത്ത് വരും. നല്ല പഴുത്ത പഴങ്ങളുടെ മണം വരും. നേരിട്ട് നമുക്ക് വസ്ത്രങ്ങളിൽ അത് വെള്ളത്തിൽ കലക്കി നേരിട്ട് വസ്ത്രങ്ങളിൽ കഴുകാനായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പം അത്രമാത്രം സോപ്പിംഗ് കായ കിട്ടാനില്ല എന്നുള്ളതാണ് വാസ്തവം. എങ്കിലും നമ്മുടെയൊക്കെ വീടുകളിൽ വളർത്താവുന്ന ഒരു സസ്യമാണ് സോപ്പിംഗ് കായ. അപ്പോൾ വൃന്ദാവനത്തിൽ സോപ്പിംഗ് കായയുടെ തൈകൾ ലഭ്യമാണ്. ദാ റീത്താപ്പൊടിയും ഇവിടെ ലഭ്യമാണ്. ചീവിക്കാപ്പൊടി, ശിക്കാക്കായ് പൊടിയും ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്ന് നമ്മൾ കൊടുക്കുന്ന ഹെയർ പാക്കിൽ നമ്മൾ സോപ്പിംഗ് കായും കൂടി ശിക്കാക്കായും ചേർത്തിട്ടുള്ള ഹെയർ പാക്കാണ് നമ്മൾ വൃന്ദാവനത്തിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ പ്രകൃതിദത്തമായ രീതിയിൽ നമുക്ക് നമ്മുടെ ചർമ്മത്തെയും നമ്മുടെ മുടിയെയും തിളക്കമുള്ളതാക്കി മാറ്റാം, നിറമുള്ളതാക്കി മാറ്റാം. അപ്പോൾ വീണ്ടും ഇതുപോലെ ഉള്ള ഔഷധ സസ്യങ്ങളോ അല്ലെങ്കിൽ ഫലവൃക്ഷ തൈകളോ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ വരാം. അപ്പോൾ എന്നുള്ളിലേക്ക് ഈ അറിവുകളെല്ലാം എത്തിച്ചിരുന്ന എല്ലാ വൈദ്യശ്രേഷ്ഠന്മാരെയും ഞാൻ മനസ്സാ നമിക്കുകയാണ്. വീണ്ടും കാണും വരേക്കും നമസ്കാരം.